പ്രവാസിയായ കലാകാരൻ സോണലിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് ഇന്നത്തെ വ്യക്തിമുദ്രകളിൽ അവതരിപ്പിക്കുന്നത്.
കലാഹൃദയമുള്ളവർ ഭാഗ്യവാന്മാരാണ്. ഏത് കൊടും ചൂടിലും കൊടും തണുപ്പിലും അവരുടെ കലാവാസനകൾ ഒരു ആശ്വാസമായി അവരെ പൊതിയാറുണ്ട് എപ്പോഴും. വർഷങ്ങളായി ഗൾഫിൽ ജീവിതമോഹങ്ങളുമായി ചേക്കേറിയ പറവൂർ വടക്കേക്കര സ്വദേശി സോണൽ തന്റെ കലാപരമായ കഴിവുകൾ പ്രകടിപ്പിച്ച് അവിടെയും ഒരു താരമാവുകയാണ്. ഉറ്റവരിൽ നിന്നും ഉടയവരിൽ നിന്നും അകന്നു നിൽക്കുമ്പോൾ ഇത്തരം കലാവാസനകൾ തരുന്ന ആശ്വാസം ചില്ലറയല്ലെന്ന് സോണൽ വിലയിരുത്തുന്നു. പഠിക്കുന്ന കാലത്ത് ചിത്രരചനയിൽ താല്പര്യമുണ്ടായിരുന്നതുകൊണ്ട് അവിടെ വെച്ച് ചില സമ്മാനങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. പല ക്ലബ്ബുകളും നടത്തിയ മത്സരങ്ങളിലും ചിത്രരചനയ്ക്കും കാർട്ടൂണിനും സമ്മാനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. തുടർന്ന് ഒരു കാർപ്പന്ററുടെ വേഷമണിഞ്ഞപ്പോൾ ഓരോ പണികൾ പൂർത്തിയാകുമ്പോഴും കലാശില്പമായി അത് മനസ്സിൽ കയറിയിരുന്നു. മരത്തിൽ തന്നെ പല ശില്പങ്ങൾ മെനഞ്ഞെടുത്തിരുന്നു. Plywood, PVC pipe, thermocol, കളിമണ്ണ്, പ്ലാസ്റ്റർ പാരീസ് തുടങ്ങിയവയിലെല്ലാം തന്റെ ഭാവനകൾ പരിപൂർണമാക്കി സോണൽ മുന്നേറി. ദുബായിലെത്തിയപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ സമയം കണ്ടെത്തി. ഇത് ജോലിസ്ഥലത്ത് അദ്ദേഹത്തിന് കൂടുതൽ അംഗീകാരങ്ങൾക്ക് കാരണമായി. പല സ്റ്റേജുകളിലും കഴിവുകൾ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. Romantic moon night, wall design tree, Taj Mahal, camel, Burj Al Arab, moon magic, wall tree, wall black tree, love birds, red bird, African dancer, African lady, Mickey Mouse, yellow bird, പഞ്ചവർണ്ണക്കിളി, കുരുവികൾ, പഞ്ചവർണ്ണ തത്ത, കാകൻ, തൊപ്പിക്കിളി, ഇണക്കിളി തുടങ്ങിയ രചനകൾക്ക് water colour, enamel paint, oil paint, colour pencil ഇവയൊക്കെയാണ് ഉപയോഗിച്ചത്. ഇതിനു പുറമെ വുഡ് കൊണ്ടുണ്ടാക്കിയ കവാടം, പ്ലൈവുഡ് കൊണ്ടുണ്ടാക്കിയ Michael Jackson, lady, Arabic camels, grand aquarium, വനമനുഷ്യൻ ഇവയൊക്കെയും ശ്രദ്ധേയമായിട്ടുണ്ട്. ഇതിനു പുറമെ തെർമോകോൾ കൊണ്ടും പ്ലാസ്റ്റർ പാരീസ് കൊണ്ടും സീക്വൻസ് കൊണ്ടും അനേകം സൃഷ്ടികൾ നടത്തിയിട്ടുണ്ട്. അവയിൽ ചിലത് giant, different types of mask, moving Santa, Diana സുന്ദരി എന്നിവയാണ്. മയിൽപീലി കൊണ്ട് സൃഷ്ടിച്ച വുമൻ, 4 മിനിറ്റ് 20 സെക്കൻഡ് കൊണ്ടുണ്ടാക്കിയ ലവ് കപ്പിൾ, മതിലിലുണ്ടാക്കിയ ദുബായ് ഹോളിഡേ ഇൻ എക്സ്പ്രസ്, ഹോട്ടലുകളുടെ മോഡൽ പെയിന്റിംഗ്, ടൂത്ത് പിക്ക് ഉപയോഗിച്ചുണ്ടാക്കിയ ദുബായിലെ വമ്പൻ കെട്ടിടമായ ബുർജ് ഖലീഫ, PVC pipe ഉപയോഗിച്ചുണ്ടാക്കിയ pen stand, China clay ഉപയോഗിച്ചുണ്ടാക്കിയ dinosaur, ice cream stick കൊണ്ടുണ്ടാക്കിയ പായ്ക്കപ്പൽ, ഗിൽറ്റ് സ്റ്റിക്കർ കൊണ്ടുണ്ടാക്കിയ മയിൽ, ഡ്രോയിങ് ഷീറ്റ് കൊണ്ടുണ്ടാക്കിയ popup card, thermocol plate glass ഉപയോഗിച്ചുണ്ടാക്കിയ flower drawing sheet, wood ഉപയോഗിച്ചുണ്ടാക്കിയ തെങ്ങ്, water slide entrance design stand ഇവയൊക്കെ എടുത്തു പറയേണ്ട സൃഷ്ടികൾ തന്നെയാണ്. ആഫ്രിക്കൻ ഡാൻസർ എന്ന വാൾ പെയിന്റിംഗ് മത്സരത്തിൽ ക്യാഷ് പ്രൈസ് ഉൾപ്പെടെ ഒന്നാം സ്ഥാനം നേടിയതാണ്. 10 മിനിറ്റിൽ വാട്ടർ കളർ ചെയ്ത രണ്ട് ചിത്രത്തിനും ക്യാഷ് പ്രൈസും സർട്ടിഫിക്കറ്റും ലഭിക്കുകയുണ്ടായി. ഏറ്റവും പുതുതായി ഇദ്ദേഹം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത് ചലിക്കുന്ന മയിൽ എന്ന സൃഷ്ടിയാണ്. നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് നേടിയെടുക്കുവാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. എത്ര തവണ തോറ്റുപോയാലും വിജയം അരികിലുണ്ട് എന്ന വിശ്വാസത്തോടെ അതിനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. ഒരു നാൾ ലോകം നമ്മെ അംഗീകരിക്കുക തന്നെ ചെയ്യും. ഇതാണ് സോണലിന്റെ പോളിസി. ആശങ്കകൾക്ക് പകരം ആശയങ്ങൾ നിറക്കുന്ന സോണൽ എന്ന യുവാവ് ഭാവിയുടെ വാഗ്ദാനമാണ്.